Hi, hello everyone, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണോ? ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ റോഡുകളും നമ്മുടെ സിയാമിലെ റോഡും ഒക്കെയാണ് കാണിക്കുന്നത്. അപ്പം ഇവിടുത്തെ ആണെങ്കിൽ മെയിനായിട്ട് ഇവിടുത്തെ ഓവർ ബ്രിഡ്ജസിലാണെങ്കിൽ നല്ല ബോഗൻ വില്ല കൊണ്ട് നല്ല അടിപൊളിയായിട്ട് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവർ ഇത് നേരത്തെ ഉള്ളതാണ്. ഇപ്പം അതെല്ലാം നല്ല പൂത്ത് നല്ല രസമാണ് കാണാൻ ഓവർ ബ്രിഡ്ജ്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് അത് കാണിക്കാം, അതാണ് എൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ശരി, വീഡിയോ കാണാം.
അങ്ങനെ നമ്മൾ അപ്പാർട്ട്മെൻറ്റ്സിൽ നിന്ന് ഇറങ്ങി നമ്മൾ ഞാൻ പറഞ്ഞ ബോഗൻവില്ല അവിടോട്ട് പോവാണേ. അന്നേരം ഇതാണെങ്കിൽ എല്ലാ റോഡിൻ്റെ ഇതുപോലെ സൈഡിൽ ഇതുപോലെ സൈഡ് കെട്ട് റോഡുകളും ഉണ്ടായിരിക്കും. അതായത് നമ്മൾ മെയിനായിട്ടും ഇതിൻ്റെ രണ്ട് സൈഡിൽ, അതായത് ഇതും റോഡിൻ്റെ ഓപ്പോസിറ്റ് ഇതുപോലെ രണ്ട് സൈഡ് ഇതുപോലെയാണ് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്. അതായത് സ്കൂട്ടറും അതുപോലെ തന്നെ നമ്മുടെ സൈക്കിളൊക്കെ പോകാൻ വേണ്ടിയുള്ള ഒരു നടക്കാനുമുള്ള വഴി ഇതുപോലെ സൈഡിൽ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇത് അടുത്ത സൈഡ് കെട്ടാണ്. ഇതെന്ന് പറഞ്ഞാൽ മെട്രോയുടെ ഗേറ്റ് വരുന്നത്. ഇവിടെ മെട്രോയുടെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുക ഇവിടെ എല്ലാം. അതുകൊണ്ടാണ് ഇവിടെയൊക്കെ ഒരു മണ്ണിൻ്റെ ഒരു വല്ലാത്തൊരു ഇതിൽ കാണുന്നത്. അങ്ങനെ നമ്മളാണെങ്കിൽ ഇത് അടുത്ത റോഡിൻ്റെ അടുത്ത സൈഡ് കെട്ട് റോഡാണ് ഇത്. ഇതിലെ കൂടെ എല്ലാം വാഹനങ്ങൾ പോകുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ കൺസ്ട്രക്ഷൻ കമ്പനി നമ്മുടെ സിയാമിൻ ഐലൻഡിൻ്റെ ഒരു ലേ ഔട്ട് ഇട്ടേക്കുന്നതാണ് ഈ കാണുന്ന പിക്ചർ. അതായത് അവരുടെ കൺസ്ട്രക്ഷൻ, അവരായിരിക്കും ഈ കൺസ്ട്രക്ഷൻ ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവർ ചെയ്ത കമ്പനിക്ക് അതിൻ്റെ എല്ലാ ഓരോരോ ഫോട്ടോസൊക്കെ ഇവിടെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഞാൻ ഇന്ന് വീഡിയോ എടുക്കാനുള്ള മെയിൻ കാരണം ഈ ഓവർ ബ്രിഡ്ജിലുള്ള ഈ ബോഗൻവില്ല പൂത്ത് നിൽക്കുന്ന കണ്ടപ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് ഇന്നത്തെ വീഡിയോ എന്നാൽ ഇത് കാണിക്കാമെന്നു. അങ്ങനെ അതായത് ഈ ഓവർ ബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ ഫുള്ള്, അതായത് കുറച്ച് നല്ല ദൂരമുണ്ട്, പക്ഷേ ഇത് ഫുള്ളും ഇതുപോലെ ബോഗൻവില്ല കൊണ്ട് ഡെക്കറേറ്റ് ചെയ്ത് പൂത്ത് നല്ല രസമാണ് കാണാനായിട്ട്. ഒരുപാട് ആൾക്കാർ വന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷേ ഇതിനകത്തൂടെ എപ്പോഴും വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കോണ്ടും കൂടി ഇരിക്കുകയാണ്. അതായത് വലിയ കാറൊന്നും പോകത്തില്ല, നമ്മൾ നടക്കുന്നവരും അതുപോലെ സ്കൂട്ടറും സൈക്കിളും ഒക്കെയാണ് മെയിനായിട്ടും ഇതിലെ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ഈ രണ്ട് സൈഡും, അതായത് ഈ ബ്രിഡ്ജസിൻ്റെ രണ്ട് സൈഡും ഇതുപോലെ ബോഗൻവില്ല നിറഞ്ഞ് പൂത്ത് നിൽക്കും. നല്ല രസമാണ് കാണാനായിട്ട്. ഇതിൻ്റെ താഴെ കൂടാണ് റോഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ റോഡെന്ന് പറഞ്ഞാൽ ഹൈവേ ഒന്നുമല്ല. ഈ റോഡെല്ലാം നേരെ ചെന്ന് പോകുന്നത് നമ്മുടെ നാഷണൽ ഹൈവേയിൽ, അതായത് സിമൻ ഐലൻഡിലോട്ട് പോകുന്ന റോഡുകളാണ്. അതുപോലെ ഇവിടുന്ന് ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ അങ്ങോട്ട്. നമ്മളാണെങ്കിൽ ഇങ്ങനെ ഐലൻഡിൻ്റെ ഇങ്ങനെ അറ്റത്താണ് ഞാൻ താമസിക്കുന്നത്. എന്നാൽ ഇത് ശരിക്കും പറഞ്ഞാൽ എല്ലാ വർഷവും ഇതുപോലെ എല്ലായ്പ്പോഴും ഈ ബോഗൻവില്ല ഇവിടെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന കാണും. അപ്പം ഞാൻ വിചാരിച്ചു ഈ വട്ടം ഇതൊന്ന് കാണിക്കാമെന്ന്. പക്ഷേ നേരിട്ട് കാണുന്നതിൻ്റെ അത്രയും ഭംഗി വീഡിയോയിൽ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്.
നല്ല രസമാണ് കാണാനായിട്ട്. ഇതെന്ന് പറഞ്ഞാൽ ഒരു റെഡും ഒരു മജന്തയും കൂടെ ഒരു മിക്സിംഗ് ആണ് ഈ ശരിക്കും പറഞ്ഞാൽ ഇത് ഈ ബോഗൻവില്ല നട്ട് വെച്ചിരിക്കുന്നത്. ഇത് ഓൾറെഡി എനിക്കൊന്ന് കൺസ്ട്രക്ട് ചെയ്ത സമയത്ത് തന്നെ ഇതിൻ്റെ സൈഡിൽ ഇതുപോലെ ചെടി നടാനായിട്ടുള്ള സ്പേസ് അവരിട്ടിട്ടുണ്ട്. ഇതെങ്ങനെ നട്ടേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഇങ്ങനെ ചട്ടിയുണ്ട്. ഒരു ചട്ടിയിൽ ഇങ്ങനെ നീളമുള്ള ചട്ടിയിൽ രണ്ട് മൂടായിട്ടാണ് ഇവരിങ്ങനെ വെച്ചിരിക്കുന്നത്. അതിനകത്താണ് ഇത് കിളിച്ചിരിക്കുന്നത്. ഞാനിതിലെവിടെയോ ഒരു ആ വീഡിയോ എടുത്തിട്ടുമുണ്ട്, അത് കാണിച്ചിട്ടുമുണ്ട് ഞാനിതിൽ. അങ്ങനെ നോക്കുക, ഇതിനകത്തൂടെ നമ്മൾ ഈ ബ്രിഡ്ജസിൽ കൂടെ തന്നെ നമുക്ക് പല അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് സൈഡിലോട്ടും ഇറങ്ങാനായിട്ടുള്ള വഴികളുണ്ട് ഇതിനകത്ത്. അങ്ങനെ ഇതെല്ലാം ഞാൻ പറഞ്ഞല്ലോ മെയിൻ ഐലൻഡിലോട്ട് പോകുന്നതും. പിന്നെ ഇവിടെ എല്ലാം അങ്ങ് ക്രോസ് ഓവർ ബ്രിഡ്ജസും പാലങ്ങളും അങ്ങ് ദൂരം കുറച്ചുകൂടി ഇവിടുന്ന് കുറച്ചുകൂടി ദൂരത്തൊക്കെ എല്ലാം ഇതുപോലെ ബോഗൻവില്ല. ഇപ്പം എനിക്കൊന്ന് ബോഗൻവില്ല പൂക്കുന്ന സമയം തോന്നുന്നു, കാരണം ഇവിടെ എല്ലാം ഇതിങ്ങനെ പൂത്ത് നിൽപ്പുണ്ട്. അതായത് പക്ഷേ ഈ ബ്രിഡ്ജസിലുള്ള അത്രയും ഇവിടെ അടുത്തെങ്ങും ഇല്ല. പക്ഷേ ഇവിടെ ആണെങ്കിൽ ഈ ബ്രിഡ്ജസ് ഫുള്ളും ഇതുപോലെ ഞാൻ ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ പല പല വഴികളാണ്. ഈ വഴികളിൽ മൊത്തം ഇതിങ്ങനെ പൂത്ത് നിൽക്കുവാണ്. എന്ത് രസമാണെന്നറിയാമോ കാണാനായിട്ട്, നല്ല ഭംഗിയാണ് ഇത് കാണാൻ. ഇത് നേരിട്ട് കാണാനാണ് ശരിക്കും കുറച്ചുകൂടെ നല്ല ഭംഗി. അങ്ങനെ നമുക്കിവിടെ നിന്ന് താഴോട്ട് പലയിടത്തോട്ടുമുള്ള റോഡുകളൊക്കെ നമുക്കിവിടെ നിന്ന് തന്നെ കാണാം. ഇതൊക്കെ എങ്ങോട്ടൊക്കെയാണെന്ന്, ഇതൊക്കെ എങ്ങോട്ടാണെന്ന് എനിക്കത്ര ഇവിടുത്തെ എല്ലാ പ്ലേസൊന്നും എനിക്കത്ര നല്ലോണം അറിയത്തില്ല. അങ്ങനെ ഇത് ഫുള്ളും നമ്മൾ കണ്ട് തിരിച്ചിറങ്ങുവാണ്. നമ്മുടെ വീട് ഇതിൻ്റെ അങ്ങ് ഓപ്പോസിറ്റ് സൈഡിലാണ്. നമ്മൾ ഈ സൈഡിൽ കൂടെ അങ്ങ് പോയിട്ട് അങ്ങ് ചെന്ന് കട്ട് ചെയ്ത് പോകാനാണ് വിചാരിക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ റോഡിൽ കൂടെ പോവുകയാണെങ്കിൽ ദാണ്ട് ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു വിഷ്വൽസ് ഇരിക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. അങ്ങനെ നമ്മൾ പക്ഷേ ഇവിടുത്തെ റോഡുകളൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാം നല്ല വൃത്തിയാണ്. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ ഇവിടെ നിന്നുള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നടുക്ക് മെട്രോയുടെ പണി നടക്കുന്നത് കൊണ്ട് ഉള്ള ഒരു ചെറിയൊരിതേ ഉള്ളൂ. അല്ലാതെ ഇവിടെ രണ്ട് സൈഡിലും ഇതുപോലെ നിറച്ചും എല്ലായിടത്തും, ഇവിടെ മാത്രമല്ല എല്ലായിടവും ഇങ്ങനെ തന്നെ ഇരിക്കുന്നത്. നമ്മുടെ Xiamen പൊതുവേ ഒരു ഗ്രീൻ സിറ്റി പോലാണ്. അതായത് ഫുള്ളും പച്ചപ്പാണ് ഈ സിയാമൻ്റെ എവിടെ നോക്കിയാലും. ഇതൊക്കെ ഈ മൂടോടെ പിഴുതുകൊണ്ട് വെച്ചിരിക്കുന്ന മരങ്ങൾക്കൊക്കെ ഇതുപോലെ അവർ സപ്പോർട്ട് കൊടുത്തിരിക്കും. അതായത് ഇങ്ങനെ ഞാൻ പറഞ്ഞല്ലോ രണ്ട് സൈഡിലും മരങ്ങളാണെന്ന്. അതുപോലെ തന്നെ നമ്മൾ ഈ റോഡിനെ നടുക്കും ഇതുപോലെ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് പക്ഷേ അവരിപ്പോൾ അത് റിമൂവ് ചെയ്തേക്കുവാ, പണി നടക്കുന്നതുകൊണ്ട്. ഇതൊക്കെ ലോക്കൽസ് സിയാമൻ്റെ ആൾക്കാർ താമസിക്കുന്ന അതിൻ്റെ ഉള്ളിലോട്ടുള്ള വഴിയാണ് ആ കണ്ടത്. ഇത് നമ്മുടെ നാട്ടിലെ മന്ദാരം പോലാണെങ്കിലും പൂ പക്ഷേ അതല്ല. ഈ കാണുന്ന നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ സ്വിമ്മിംഗ് പൂളിൻ പണിയുമാണ്. അപ്പം ഇത് ഫുൾ കൺസ്ട്രക്ഷനായിട്ട് കാണിക്കാം. അങ്ങനെ.
അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയിപ്പം വീട്ടിലോട്ട് പോവാണ്. അപ്പം ശരി, thank you so much for watching my videos. Thank you.